മാത്രം വെച്ചാ മതി മാത്രം വെച്ചിട്ട് തെളിയിക്കാൻ പറ്റും ഷാഫി ഈ മധുഹബ് അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ കുത്തുക അത് സലഫി പള്ളിയിൽ നടക്കുന്ന ഹുത്തുബയാകന് കാരണം അവിടെ ചെന്നാല് റുക്കിനു റുക്കിനും കിട്ടും അത് അറബിയിലും കിട്ടും പുറമെ മനസ്സളക്കണ ഉപദേശവും കിട്ടും ഈ രീതി പിന്നെ ഈ സമസ്തപ്പള്ളി പോയാല് അവിടെ റുക്കിന് കിട്ടും റുക്കിന് അറബി കിട്ടും മനസ്സളക്കണൊന്നും കിട്ടൂല മനസ്സടക്കുന്നേണെന്നാർ പറഞ്ഞു ഷാഫി മധുഹബിയില് പറഞ്ഞു ഷാഫി മദഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞു ഞാൻ ഒരു പോയിന്റ് ഞാൻ ഈ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ അഥവാ റുക്കിനിന്റെ സംഗതി ഈ പുറത്തുള്ള സംഗതിയും അറബിയിലാക്കലാണ് വളരെ നല്ലത് കാരണം നബിസല്ലാ അലുവലമിയും സഹാബത്തൊക്കെ അതും അറബി തന്നെ പറഞ്ഞത് അത് അറബിയിലാക്കലാണെന്ന് കാരണം എന്താ മുസ്ലിങ്ങളുടെ ഒരു വൈകാരിക ഭാഷയാണ് അറബി ആ അറബിയിൽ തന്നെ നമ്മളെ ഹുത്തബ മുഴുവനാക്കാൻ അതാണ് മുസ്ലിങ്ങൾ ശ്രമിക്കേണ്ടതും താല്പര്യപ്പെടേണ്ടതും എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഈ തവാബി ഉണ്ടല്ല ഹുത്തുബയിലെ റുക്കിനു പുറമുള്ളത് ഇതു അറബിയിലാക്കിയ അതാണ് സുന്നത്ത് അതാണ് നല്ലത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു ആരൊക്കെ എല്ലാവരും പറഞ്ഞു കേമൌലയും പറഞ്ഞു അതിലൊന്നും മുചാരിങ്ങൾക്ക് തർക്കമില്ല പക്ഷെ എന്താ വിഷയം മറ്റൊരു സുന്നത്ത് ഉണ്ട് എന്താ മറ്റൊരു സുന്നത്ത് ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ട് ഓരോ മനസ്സളകണമെന്ന് വേറൊരു സുന്നത്തും ഉണ്ട് അപ്പൊ രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടി രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടി രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടിയ ഏത് സുന്നത്തിനെ മുന്തിക്കണം അത് മനസ്സിലാക്കി രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടി ഏതൊക്കെ ഈ രണ്ട് സുന്നത്ത് ഒരു സുന്നത്ത് എന്താണ് അറബിയിൽ തന്നെ ഈ തവാബിന്ന് അതിന് പറയാം റുക്കിനും തവാബിന്ന പറയാ റുഖിനറിനെ ഏതാണ് നമ്മൾ പറഞ്ഞത് അഞ്ചെണ്ണ ഈ റുഖനും അതിന്റെ ശേഷമുള്ള ഉപദേശം ഉണ്ടല്ലോ തവാബി ഇതും അറബി തന്നെ ആവലാണ് സുന്നത്ത് എന്നൊരു സുന്നത്വം ഈ തവാബിയിൽ നിന്ന് വസീയത്തിൽ നിന്ന് ഉപദേശത്ത് നിന്ന് ജനങ്ങൾക്ക് കാര്യങ്ങൾ തിരിയണം എന്നൊരു സുന്നത്തും ഈ രണ്ട് സുന്നത്തും എതിരാവുകയാണ് ഇവിടെ എവിടെ മലയാളക്കരയിൽ എന്തുകൊണ്ട് ആ റുഖിനു പുറമുള്ള തവാബ് അറബിയിലാക്കുക എന്ന സുന്നത്ത് ചെയ്ത അപ്പൊ ഷാഫി മദേബില് ഷാഫി പള്ളിക്കല് സുന്നിപ്പള്ളിക്കല് ചെയ്യണ ഈ തവാബ് എന്നുള്ള സുന്നത്താണ് പോലും പറയണത് അത് സുന്നത്തല്ല റുഖിനാണു ഈ ക പറയണത് ഷാഫി മദേബില് അത് സുന്നത്താന്നാ പറയണത് ആ സുന്നത്ത് അറബിയിലാക്ക എന്ന ഒരു സുന്നത്ത ഒരു നേടുമ്പം മുജാഹുദ് പള്ളിക്കല് അത് ജനങ്ങൾക്ക് തിരിഞ്ഞതാവുക ജനങ്ങളെ ഉത്ബുദ്ധരാക്കുക എന്ന സുന്നത്ത മുജാഹുദീങ്ങൾ മുന്തിക്കണത് ഇങ്ങനെ രണ്ട് സുന്നത്ത് രണ്ടാല് അറബി പറഞ്ഞ ഉത്ബുദ്ധരാക്കാൻ കഴിയൂല ഉപദേശം മനസ്സിലാവൂല മലയാളത്തിൽ പറഞ്ഞാലോ അറബി ആക്കാന്നുള്ള സുന്നത്തും കിട്ടൂല ഏത് സുന്നത്തിന് മുൻഗണന കൊടുക്കണം എന്നാണ് ഏത് സുന്നത്തിന് മുൻഗണന കൊടുക്കണം എന്നാണ് ഹരീസ്ന്ന് വ്യക്തമാവണ സുന്നത്തിന് മുൻഗണന കൊടുക്കണം എന്താണ് വ്യക്തമാവുന്ന സുന്നത്ത് ഹദീസ്ബന്ധിച്ച് നമ്മൾ നേരത്തെ വായിച്ചു പറയുന്നു അതിന്റെ ഇടയ്ക്കൊരു ചെറിയ ഇരുത്തമിരിക്കും എന്നിട്ടോ ആ ഇരുത്തത്തിൽ നടത്തും എന്നിട്ട് ഉത്ബോധിപ്പിക്കും ഉത്ബോധിപ്പിക്കും ആ ഉത്ബോധിപ്പിക്കാന്ന് പറഞ്ഞൊരു സുന്നത്ത് അത് വേണം എന്ന് ഇമാം നവബി നമ്മൾ പറഞ്ഞു നിങ്ങൾ നോക്കിക്കോളെ ഇത് ഇമാം മുസ്ലിമിന് പിന്നെ ഇത് ഇബിനു മാജ റഹിമുള്ളയുടെ സുനൻ മാജക്ക് പ്രസിദ്ധ മുഹദ് ഇമാം റഹിമുള്ള നൽകിയ വിശദീകരണാണ് ആ വിശദീകരണത്തിൽ ചില കോട്ടിങ് കൂടി ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ ചില ഭാഗങ്ങൾ ഞാൻ ഒന്ന് അർത്ഥം വെച്ച ഞങ്ങൾക്ക് നിങ്ങൾ അന്നൽ ഫീ ഈ ഹദീസ് ഉണ്ടല്ലോ യുദ്ധ ജനങ്ങളെ ഉത്ബോധിപ്പിക്കലുണ്ട് എന്നാണ് പറഞ്ഞത് ജനങ്ങളോട് വെറും അറബിയിൽ എന്തോ പറഞ്ഞു എന്നല്ല എന്ന് പറഞ്ഞ ഈ പരാമർശം ഉണ്ടല്ലോ രേഖയുണ്ട് രേഖയുണ്ട് വ്യക്തമായ അല അന്നൽ ഖുത്ബത ഖുത്ബാന പറഞ്ഞാ തന്നെ വഅദുൻ അത് ഉപദേശവും ലിന്നാസ് ജനങ്ങളെ ഉൽബുദ്ധരാക്കലുമാണ് എന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമു അസ്ഹാബഹു ുംബന്റെ അടക്ക് പ്രത്യേകം ഒരു ആവശ്യം ആയി വന്നാൽ പോലും ഹുതുബക്കിടയിൽ റസൂൽ വിലക്കാറുണ്ട് അല്ലെങ്കിൽ കൽപ്പിക്കാറുണ്ട് ഏതുപോലെ കമ അമറ ദാഖില വ ഒരു പ്രവേശ ഒരു ഖുത്ബ റസൂല ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കും ഈ പള്ളിയിലേക്ക് കയറി വന്ന ഒരു സഹാബിയോട് റസൂലുള്ള കൽപ്പിച്ചു വഹുവ യഖ്തുബ ഔർന ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കും അയ് സല്ലിയ റകഅതൈനി യഹ്നേറ്ററ്റ് രണ്ട് റകഅത്ത് സതഹിയത്ത് നിസ്കരിക്കാൻ കൽപ്പിച്ചു അതുപോലെ വനഹ ഖുത്ബ കിടയിൽ തന്നെ റസൂലുള്ള വെലകി ജനങ്ങളെ ഇങ്ങനെ മുന്നോട്ട് വന്ന വ്യക്തിയോട് അങ്ങനെ ജനങ്ങൾക്ക് എന്നും വ അമറഹു ബിൽ അവിടെ ഇരിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്ക് പഠിപ്പിക്കാറുണ്ട് ഇങ്ങനെയാണ് റസൂറുബ അതുകൊണ്ട് തന്നെ ഖതീബി നിർബന്ധമാണ് ഖുർആന ഖുർആൻ ഓതലും ഉപദേശിക്കലും കൽപ്പിക്കലും അവരോട് വിലക്കലും ുംയുബ്യൻ കാൽഹ ജനങ്ങൾക്ക് ആവശ്യമായ മതോപദേശങ്ങൾ കൊടുക്കലും ഒക്കെ ഹതീബിന് നിർബന്ധമാണ് കേട്ടോ ഫൈൻ ഇനി കേൾവിക്കാർ

ും പറയാണ് ഒമാർ അള്ളാഹു ഏതൊരു റസൂലൻ അയച്ചതും തന്റെ ഭാഷയിലാണ് അവർക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാൻ ആൾ ആലോചിച്ചി എത്ര കൃത്യമായിട്ടാ പറയേ കൊണ്ടു കഴിഞ്ഞു വെക്കുക ഇബിനുമാജന്റെ വിശദീകരണം ഇബിനുമാജക്ക് സാധാരണ വിശദീകരണം ഉണ്ടാവല് കുറവാ ഇബ്രിമാജിമഹുല്ല സുനന് വിശദീകരണം എഴുതിയ വലിയ വിശദീകരണയിലെ കിതാബുകൾ കുറവാ അങ്ങനെ വലിയ വിശദീകരണം ഇരുപത്തിയേഴ് വാളിയെന്ന എന്റെ ഓർമ്മ വിശദീകരണം എഴുതിയ പണ്ഡിതനാണ് ഈ ഹററി ഈ ഹറരി റഹിമഹുല്ല പറയാണ് മനുഷ്യന്മാർക്ക് അഥവാ അനറബിയാളാണെങ്കിൽ ഓരെ ഭാഷ പറഞ്ഞു കൊടുക്കണം എന്നാലേ ഹരീസിനനുസരിച്ചാവുകയുള്ളൂന്ന് ഇതാണ് മുജാഹിദീങ്ങൾ മുന്തിക്കണ സുന്നത്ത് സുന്നയാള് മുന്തിക്കണ സുന്നത്തോ ഏ ഒരു സുന്നത്തല്ലേ ഊക്കണല്ലേ സുന്നയാള അവസ്ഥ പ്രകാരം ഓൽക്ക് റുക്കിനല്ലേ ഏത് മുതൽ ഒടുക്കം വരെ റുക്കിന് ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ സമസ്തക്കാരെ ഷാഫി മധുബേര സുന്നത്തനുസരിച്ച് എന്താണ് ഈ പറഞ്ഞ അർക്കാനുകൾ അഞ്ചോ അറബി പറഞ്ഞിട്ട് പുറമേയും ഒന്നൊക്കെ അറബി പറയാന്നുള്ള സുന്നത്തെടുക്ക അല്ലെങ്കിൽ ജനങ്ങൾക്ക് തിരിനതിയിലൂടെ പറയാന്നുള്ള സുന്നത്തെടുക്കുക അതിൽ ഏറ്റവും നല്ല സുന്നത്ത് പണ്ഡിതന്മാർ പറയുന്നു ജനങ്ങൾക്ക് തിരിയുന്നത് പറയുക അവർക്ക് തിരിയുന്ന കോൽത്ത് പറയുക എന്ന സുന്നത്തിനെ മുന്തിക്കലാണ് അഫ്ലല് അവിടെയാണ് മുചാരിയങ്ങൾ ഉള്ളത് അതാണ് ഷാഫി മധുഹബ് മുന്തിച്ചത്